നീ ഒറ്റിയത് ഈ ശരീരത്തെ മാത്രമാണോ? അല്ല, നീ തകർത്തത് നിനക്ക് വേണ്ടി ഞാൻ പടുത്തുയർത്തിയ വിശ്വാസത്തിൻ്റെ കോട്ടയാണ്. എൻ്റെ കണ്ണുകളിൽ നീ കണ്ട സത്യത്തെ, എൻ്റെ വാക്കുകളിൽ നീ കേട്ട സ്നേഹത്തെ, എൻ്റെ ഹൃദയം നിനക്ക് വേണ്ടി കരുതി വെച്ച സുരക്ഷിതത്വത്തെയാണ് നീ ചതിച്ചത്. ഇനി എനിക്കെങ്ങനെ ഒരു പുലരിയെ വിശ്വസിക്കാനാവും? എനിക്കെങ്ങനെ എൻ്റെ സ്വന്തം നിഴലിനെ വിശ്വസിക്കാനാവും? നിന്റെ ആ ഒറ്റ നിമിഷം അതൊരു കത്തിമുന പോലെയായിരുന്നു. അത് കുത്തിയിറക്കിയത് എൻ്റെ പുറത്തല്ല, എൻ്റെ ആത്മാവിലാണ്. ഓർമ്മ വെച്ചോ, ഒറ്റിയവൻ ഒരിക്കലും ജയിച്ചിട്ടില്ല. കാരണം അവൻ നഷ്ടപ്പെടുത്തിയത് മറ്റൊന്നിനു വേണ്ടി പകരം വയ്ക്കാനാവാത്ത ഒരു വികാരമാണ്, മനുഷ്യൻ്റെ പരസ്പരമുള്ള വിശ്വാസം. എല്ലാ കൂട്ടുകാരെയും റാണീസ് വേൾഡിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഒറ്റ് കേൾക്കുമ്പോൾ തന്നെ ഉള്ളം പൊള്ളുന്ന ഒരു അനുഭവമാണത്. വിശ്വാസത്തിൻ്റെ പച്ചപ്പിൽ പൂവിട്ട് സ്നേഹത്തിൻ്റെ മധുരം നുകർന്ന് നമ്മൾ ചേർത്ത് പിടിച്ച ചില ബന്ധങ്ങളുണ്ട്. ആഴത്തിൽ വേരൂന്നിയ ആ ബന്ധങ്ങളെ ഒരു നിമിഷം കൊണ്ട് അടിമുടി തകർത്തെറിയുന്ന കൊടുങ്കാറ്റാണ് വഞ്ചന. ചില വാക്കുകളുണ്ട് വെടിയുണ്ടകളേക്കാൾ മൂർച്ചയുള്ളവ. എന്നാൽ ഒറ്റിൻ്റെ നിശബ്ദതയ്ക്ക് മുന്നിൽ അവയെല്ലാം തോറ്റുപോകും. കാരണം വാക്ക് പുറത്തു വരുന്നത് ശത്രുവിൽ നിന്നാണ്, ഒറ്റു വരുന്നത് പ്രാണന്റെ പാതിയായി കരുതിയവരിൽ നിന്നും. ഒറ്റുകാരൻ ഒരു ദിവസം കൊണ്ട് രൂപപ്പെടുന്നതല്ല. സ്നേഹത്തിൻ്റെയും വിശ്വാസത്തിൻ്റെയും ഓരോ കല്ലും പിറക്കി വെച്ച് നമ്മൾ തന്നെ പടുത്തുയർത്തിയ കോട്ടയിൽ അവർ ഒളിപ്പിച്ചു വെച്ച ഒരൊറ്റ കരിങ്കല്ലാണ് ഒടുവിൽ നമ്മെ തകർത്തെറിയുന്നത്. ചില പാടുകളുണ്ട്, ശരീരം മറയ്ക്കും, കാലം മായ്ക്കും. പക്ഷേ ഹൃദയത്തിൽ വീണ ഒറ്റിൻ്റെ മുറിവ് അതൊരു അക്ഷയഖനിയാണ്. എത്ര ചിരിച്ചാലും ഉറങ്ങിയാലും ഉള്ളിൻ്റെ ഉള്ളിൽ ആ വേദനയുടെ ഉപ്പുരസം ഒരു നീറ്റലായി എന്നും ബാക്കിയാവും. ഒരിക്കൽ നീ എന്നോട് പറഞ്ഞു, നീ ഈ ലോകത്ത് നിനക്ക് ഏറ്റവും വിശ്വാസം എന്നെയാണെന്ന്. അന്ന് ഞാൻ എൻ്റെ ആത്മാവിനെ പോലും നിനക്ക് പണയം വെച്ചു. ഇന്ന് നീ എൻ്റെ വിശ്വാസത്തെ കശാപ്പു ചെയ്തു. നീ അറിയുന്നുണ്ടോ, നീ കൊന്നത് എന്നിലെ എന്നെയാണ്. ഒറ്റിൻ്റെ വേദന എന്താണെന്നറിയാമോ? നമുക്ക് നഷ്ടപ്പെട്ട ബന്ധത്തെക്കുറിച്ചോ പണത്തെക്കുറിച്ചോ സ്ഥാനമാനങ്ങളെക്കുറിച്ചോ ഉള്ള ദുഃഖമല്ല. നമ്മൾ ഇത്രയും കാലം വിശ്വസിച്ചു ഒരു വ്യക്തി വെറും മുഖംമൂടിയായിരുന്നു എന്ന തിരിച്ചറിവാണ്. ആ സത്യം, അതാണ് ഏറ്റവും വലിയ ശിക്ഷ.
ഇനി എനിക്ക് ഒരു ശത്രുവിനെയും പേടിയില്ല. കാരണം എൻ്റെ ഏറ്റവും വലിയ ശത്രുവിനെ എൻ്റെ ഹൃദയത്തിൻ്റെ താക്കോൽ കൊടുത്ത് ഞാൻ എൻ്റെ തന്നെ വീട്ടിനുള്ളിലിരുത്തി പരിചരിക്കുന്നു. ആ ഓർമ്മ മതി ബാക്കി വരുന്ന ജീവിതം മുഴുവൻ ഒരു ജാഗ്രതയായി ജീവിക്കാൻ. നിനക്കെന്നെ ഉപേക്ഷിക്കാമായിരുന്നു, തുറന്നു പറഞ്ഞു പോകുവാനുള്ള ധൈര്യം കാണിക്കാമായിരുന്നു. പക്ഷേ നീ തിരഞ്ഞെടുത്തത് ഈ ഒളിച്ചോട്ടമാണ്, ഈ ചതിയാണ്. നീ പോയത് എൻ്റെ ജീവിതത്തിൽ നിന്ന് മാത്രമല്ല, എന്നിലുള്ള നന്മയുടെ അവസാനത്തെ കണികയിൽ നിന്നുമാണ്. എൻ്റെ കണ്ണീരല്ല, എൻ്റെ നിശബ്ദതയാണ് നിനക്കുള്ള മറുപടി. കാരണം ഒടുവിൽ എല്ലാ ഒറ്റിനും മറുപടി പറയേണ്ടത് കാലമാണ്. ഒറ്റ് എന്ന വികാരം മനുഷ്യ മനസ്സിൻ്റെ ഏറ്റവും ദുർബലമായ ഒരിടത്തേൽക്കുന്ന പ്രഹരമാണ്. അത് നമ്മളെ കൂടുതൽ കരുത്തരാക്കുകയും ഒപ്പം ലോകത്തെ ഒരുപാട് ഭയത്തോടെ നോക്കാൻ പഠിപ്പിക്കുകയും ചെയ്യുന്നു. നീ എന്നെ തോൽപ്പിക്കാൻ നോക്കിയപ്പോൾ ഞാൻ ഭയന്നില്ല. നീ എന്നെ ചതിച്ചപ്പോൾ ഞാൻ കരഞ്ഞുപോയി. കാരണം തോൽവി ശത്രുവിൽ നിന്ന് പ്രതീക്ഷിക്കാം, പക്ഷേ ചതി അത് സ്നേഹത്തിൽ നിന്ന് മാത്രം കിട്ടുന്ന വിഷാദ സമ്മാനമാണ്. ഒറ്റിൻ്റെ അവസാനത്തെ വാക്ക് എന്തായിരിക്കണം? പകയല്ല, പ്രതികാരവുമല്ല, മറിച്ച് ഒരു മൗനമാണ്. കാരണം ചില പാവങ്ങൾക്ക് ദൈവം നൽകുന്ന ശിക്ഷ വഞ്ചിക്കപ്പെട്ടവന് നഷ്ടപ്പെട്ട നല്ല വ്യക്തിയെക്കുറിച്ചുള്ള തീരാത്ത ഓർമ്മ മാത്രമായിരിക്കും. എൻ്റെ ഹൃദയം ഒരു വീടായിരുന്നു, നീ അതിലെ താമസക്കാരൻ. ഇന്ന് ആ വീട് കത്തി നശിച്ചു. പക്ഷേ നീ ഓർക്കുക, കത്തിച്ചു കളയാൻ പറ്റാത്ത ചിലതുണ്ട്. അത് നീ എന്നോട് ചെയ്ത ചതിയുടെ കഥയാണ്. ഈ കഥ ഓരോ ശ്വാസത്തിലും ഞാൻ ഓർക്കും. നിനക്ക് വേണ്ടി അല്ല, ഇനി ആരും എൻ്റെ വീട്ടിൽ കയറാതിരിക്കാൻ. ഒറ്റ് എന്നത് ഒരു വാതിലാണ്. അത് അടയുമ്പോൾ വേദന തോന്നും. പക്ഷേ ആ വേദനയാണ് നമുക്കൊരു പുതിയ വാതിൽ തുറന്നു തരുന്നത്. ഒറ്റയ്ക്ക് ജീവിക്കാനുള്ള കരുത്തിൻ്റെ വാതിൽ. എൻ്റെ മനസ്സിലെ മുറിവുകൾ ഇനി ഒളിച്ചു പിടിക്കില്ല. ഇത് എൻ്റെ ധീരതയുടെ മെഡലാണ്. നീ തന്ന ആ മുറിവുകൾ നോക്കി ഞാൻ എന്നോട് തന്നെ പറയും, ഇതിനേക്കാൾ വലിയ വേദനയെ നീ അതിജീവിച്ചവനാണ്, നിനക്ക് മുന്നോട്ടു പോകാൻ സാധിക്കും. എൻ്റെ ജീവിതം ഒരു പുഴയായിരുന്നു, നീ ഒരു പാലവും. നീ തകർത്തപ്പോൾ പുഴ നിന്നുപോയില്ല, അത് വേറെ വഴികളിലൂടെ ഒഴുകാൻ തുടങ്ങി. ഇപ്പോൾ ആഴവും പരപ്പും കൂടിയിരിക്കുന്നു. നീ തകർത്ത ആ പാലം എൻ്റെ യാത്രയുടെ അവസാനമല്ല, പുതിയ ഒഴുക്കിൻ്റെ തുടക്കമായിരുന്നു. അവസാനം ഈ മുറിവുകൾ ഉണങ്ങുമ്പോൾ നാം പഴയ ആളായിരിക്കില്ല, ഒരു പുതിയ മനുഷ്യനായി നാം മാറിയിരിക്കും. വിവേകമുള്ള, കരുണയുള്ള, എന്നാൽ ജാഗ്രതയുള്ള ഒരു വ്യക്തി. ഒറ്റിൻ്റെ കഥ ഇവിടെ അവസാനിക്കുന്നില്ല. അത് ഓരോ വ്യക്തിയുടെയും ഉയർത്തെഴുന്നേൽപ്പിൻ്റെ വിജയഗാഥയായി തുടരും.